വനിതാ ദിനത്തിൽ ഒരുപാട് പ്രകടനപരതയുടെ പ്രഖ്യാപനങ്ങളുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് സംഗതികളുടെ പ്രകടനങ്ങളും പ്രചരണങ്ങളും പടങ്ങളും ചിത്രങ്ങളുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോ ക്ലിപ്പുകളുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു മനുഷ്യായുസ് അത് തൻ്റെ ആഗ്രഹപൂർത്തീകരണത്തിനും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടെ ജീവിത യാഥാർത്ഥ്യങ്ങളോട് എല്ലാ അർത്ഥത്തിലും പടപൊരുതി അവിടെ തന്നെ തുടർന്ന് അതിൻ്റെ എല്ലാ മാനങ്ങളും ഇടതടവില്ലാതെ ഒരാൾക്ക് ചെയ്തെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഉടയതമ്പുരാൻ്റെ വലിയ അനുഗ്രഹത്തോടൊപ്പം ആ ആളിൻ്റെ നിശ്ചയദാർഢ്യം കൂടിയാണ്. ഞങ്ങൾക്കങ്ങനെ പ്രീയപ്പെട്ട ഒരു മണിച്ചേച്ചിയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ പെട്ടെന്നറിയില്ല. താമരക്കുളം മണിയെന്നാണ് ചേച്ചിയുടെ പൂർണ്ണമായ പേര്. കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന രംഗത്തും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിവേരുറപ്പിക്കുന്നതിന് വേണ്ടി അങ്ങോളം ഇങ്ങോളം നാടകങ്ങൾ നെയ്തെടുത്ത കെ പി എസ് സി എന്ന് പറയുന്ന നാടക ട്രൂപ്പിലടക്കം നിരവധിയായ നാടക ട്രൂപ്പുകളിൽ താമരക്കുളം മണിച്ചേച്ചി അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചിയാണ്. അറുപത്തിമൂന്ന് വർഷം ഇപ്പോൾ പിന്നിടുകയാണ്. ഇനിയും ഒത്തിരി കാലം സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, ആത്മനിർവൃതിയോടെ ആ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വനിതാ ദിനത്തിൽ പ്രിയപ്പെട്ട സഹോദരി ഗോപിക ഈ മണിച്ചേച്ചിയുമായി സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ ഹൈലൈറ്റ്സ് നിങ്ങൾക്ക് കേൾക്കാം.
ഇന്ന് നമുക്കൊപ്പം ഉള്ളത് നമ്മുടെ സ്വന്തം അമ്മാവിയാണ്. അതെ, N radio ninety one point ടുവിൻ്റെ നെല്ലും പതിരിൻ്റെയും സ്വന്തം അമ്മാവി. സ്വാഗതം അമ്മ.
ആ, നല്ല വിശേഷം.
എന്തുണ്ട് വിശേഷം?
ഇപ്പോഴും അതെ അതെ അതെ.
ഇപ്പോൾ ഒരു സീസൺ ആണല്ലോ അല്ലേ?
ആ
ശരിക്കും നാടകത്തിൽ വളരെ തിരക്കേറിയ ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം നമുക്കൊപ്പം കിട്ടിയത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. ഇനി എല്ലാ ദിവസവും സ്റ്റേജിലുണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഏതൊക്കെ നാടകത്തിലാണ് അമ്മ ഉള്ളത്?
ഇപ്പോൾ ഉള്ളത് കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഒളിവിലെ ഓർമ്മകൾ, ഇത് രണ്ടിലുമാണ് ഇപ്പോൾ വേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് രണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കുറേ ദിവസങ്ങളിലേക്ക് നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്ക്, നല്ല തിരക്ക്.
ഇപ്പൊ പ്രത്യേകിച്ച് ഉത്സവ സീസണും കൂടി ആയതുകൊണ്ടല്ലേ?
അതെ അതെ. ആ ആ ആ
അമ്മ എത്ര വയസ്സ് തൊട്ടാണ് ഈ നാടക രംഗത്തേക്ക് എത്തിയത്?
എൻ്റെ എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്.
ഉം.
ആ ഇന്ന് വരെ അതിന് മുടക്കം വന്നിട്ടില്ല. അറുപത്തിമൂന്ന് വർഷമായി ഫീൽഡിൽ വന്നിട്ട്. എട്ടാമത്തെ വയസ്സിൽ തൊട്ട് തുടങ്ങി പന്ത്രണ്ടാമത്തെ വയസ്സിലത് പ്രൊഫഷനാക്കി.
ഉം.
പത്ത് പതിമൂന്ന് വയസ്സായപ്പോഴേ പിന്നെ പല സമിതികളിലും അഭിനയിച്ചു.
ഉം.
അഭിനയിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു നാൽപ്പത്തി മൂന്ന് വർഷം കൊണ്ട് കെ പി എസ് സിയിൽ സ്ഥിരമായിട്ട് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അവിടുത്തെ എല്ലാ നാടകങ്ങളിലും, മിക്കവാറുമുള്ള എല്ലാ നാടകത്തിലും അഭിനയിച്ചതാണ് ഞാൻ.
ആ.
പിന്നെ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിട്ടു നിന്ന് എനിക്ക് വേഷമില്ലാത്ത സമയത്ത് ഞാൻ വിട്ടു നിന്നിരുന്നു. എങ്കിലും കെ പി എസ് സിയാണ് എൻ്റെ തറവാട്. അവിടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും നടന്നതും നടക്കുന്നതും എല്ലാം. എൻ്റെ ഏറ്റവും അഭിമാനമായ ഒരു പ്രസ്ഥാനമാണത്. അവിടെ തുടക്കം തൊട്ടേ കെ പി എസ് സിയിലല്ല.
അമ്മ തുടക്കം തൊട്ടേ കെ പി സി തന്നെയാണ്.
തുടക്കം തൊട്ടേന്ന് പറയുമ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഇവിടെ ഹരിപ്പാട് ശക്തി തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഹരിപ്പാട് രാമചന്ദ്രനൊക്കെ കൂടെ സംവിധാനം ചെയ്തൊരു നാടക ട്രിപ്പ് ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം.
അന്ന് അവിടെ ചെന്നിട്ട് അത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ അന്ന്. അന്ന് നമ്മുടെ കലാരത്ന പിന്നെ ആർട്ടിസ്റ്റ് സുജാത മാഷ് അവിടെ വന്നു.
ഉം.
അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ എന്നെ ഒറ്റയ്ക്ക് അന്ന് ചെറുതായതുകൊണ്ട് വിട്ടിട്ടില്ല.
ആ. ആ.
അപ്പോൾ അവിടെ ചെന്നിട്ട് സ്റ്റാൻഡിൽ ചെന്നിട്ട് വഴി ചോദിച്ചു, ബ്ലാഹയിലെ വീട്ടിൽ പോകുന്ന വീട് എവിടാ വഴിയെന്ന്.
ആ.
അപ്പോൾ ഇദ്ദേഹം അത് കേട്ട് നിന്നു.
ആ.
അദ്ദേഹം ഈ അടുത്ത സമയത്ത് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാനതറിയുന്നത്. ഒരമ്മയും മോളോട് വന്ന് ഇന്ന വീട് ചോദിച്ചു.
ആ.
അപ്പോൾ ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അങ്ങോട്ട് വരാനാണോ, ഞാനും അങ്ങോട്ടാണ് വരുന്നതെന്ന്.
ആ.
അപ്പോൾ അന്ന് അദ്ദേഹം കൂടെ എൻ്റെ കൂടെ വന്ന് അന്ന് തൊട്ടേ സുജാത മാഷും ഞാനുമായിട്ട് അറിയും കാണും. എൻ്റെ ചേട്ടൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു സുജാത മാഷ്. ഇപ്പോഴും അതെ, അദ്ദേഹത്തിന് വളരെ എന്നെ വളരെ സ്നേഹവും ബഹുമാനവും എല്ലാം ഞങ്ങൾ ഫാമിലി സുഹൃത്തുക്കൾ കൂടെയാണ് അദ്ദേഹം ആയിട്ട്. അപ്പോൾ അന്ന് തൊട്ടേ തുടങ്ങിയതാണ്, പിന്നെ കൊച്ചിലേ തൊട്ടേ തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ ആ ഹരിപ്പാട് ശക്തി തിയേറ്റേഴ്സിൽ നമ്മുടെ പങ്കജ് വല്യമ്മ, കലാലയൻ രാധ, പിന്നെ അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനകത്ത് ഈ അഭിനയിച്ചതാണ്.
ഉം.
അപ്പോൾ അന്ന് സ്കൂൾ ലെവൽ ഫാഷൻ പരേഡിൽ ഫസ്റ്റ് കിട്ടി മമ്മി എന്നും പറഞ്ഞ് ഞാൻ ഓടി വരുന്നതാണ്. അപ്പോൾ ഒരു ചുരിദാറും ടൈറ്റായിട്ടുള്ള ആ ചുരിദാർ, അന്നത്തെ കാലത്ത് ചുരിദാർ എന്ന് പറയാൻ സംഭവം ഇല്ല. അപ്പോൾ ഫാഷൻ പരേഡിൽ ഫസ്റ്റ് കിട്ടി മമ്മി എന്ന് പറഞ്ഞാണ് സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ആ വന്ന് അന്നേ തുടങ്ങിയതാണ്, പ്രൊഫഷനാക്കിയതാണ്.
ആ.
അപ്പോൾ അത് പതിമൂന്നാമത്തെ വയസ്സിൽ, പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ അന്ന്. ആ അങ്ങനെ വന്നിട്ട് ഇന്ന് വരെ നാടകത്തിന് ഒരു മുടക്കവും വരാതെ അവിടുന്ന് പിന്നെ ആലപ്പുഴ ബ്രില്യൻസ് തിയേറ്റേഴ്സ്, കേരളത്തിൽ അഭിനയിച്ചിട്ടില്ലാത്ത സമിതികൾ കുറവാണ്, ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എണ്ണപ്പെട്ട എല്ലാ സമിതികളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളുണ്ട് കെ പി എസിൽ സ്ഥിരമായിട്ട് കെ പി എസിലെ എല്ലാ നാടകങ്ങളിലും വെറൈറ്റി വേഷങ്ങളാണ് എനിക്ക് എവിടെ പോയാലും കിട്ടുന്നത്.
ഓക്കെ. സ്ഥിരമായിട്ട്.
അതാണ് എനിക്ക് ഏറ്റവും വലിയ, അതെനിക്ക് ലക്കാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെറൈറ്റി ചെയ്യാൻ.
അതും ഒരു ലക്കാണ്. ഓക്കെ. അമ്മ ആദ്യമായിട്ട് ഈ ഒരു നാടക രംഗത്തേക്ക് അമ്മ എങ്ങനെയാണ് അതിലേക്ക് പോയത്?
അതിലേക്ക് പോയെന്ന് പറയുമ്പോൾ എട്ട് വയസ്സുള്ളപ്പം ഞാൻ അഞ്ച് വയസ്സുള്ളപ്പോൾ എന്നെ ഒരു ആശാൻ അവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന വീടുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അന്ന് അവിടെ ഞാൻ പോയി അത് പഠിപ്പിക്കുന്നത് നോക്കി നിൽക്കും.
ഉം.
അപ്പോൾ ആശാൻ വിളിച്ചിട്ട്, മോഹൻദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനെ മറക്കാൻ പറ്റത്തില്ലല്ലോ, പേസ്റ്റ് കയ്യിലെടുത്താൽ ഞാൻ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നത് ആദ്യം.
ആ. ആ.
അപ്പോൾ ആ ആശാൻ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് ആശാൻ എന്നാ പറയുന്നത്, വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, അമ്മ ഈ മോളെ ഡാൻസ് പഠിപ്പിക്കണം അമ്മ, ഇത് എപ്പോഴും ഇവിടെ വന്ന് നോക്കി നിൽക്കുക എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കല.
ആ.
അപ്പോൾ അമ്മ ഒരു ദക്ഷിണയും തന്നിട്ട് അന്ന് ആ ആശാൻ്റെ അടുത്ത് കയറ്റി നിർത്തി ഡാൻസിൻ്റെ തുടക്കം വിട്ടു.
ഉം.
അന്ന് തുടങ്ങി ആ ഡാൻസിലൂടെ പിന്നെ സ്കൂളിലെ സ്കൂളിൽ പ്രാർത്ഥനയിരുന്നൊക്കെ ഞാനായിരുന്നു.
ഉം.
സ്കൂളിലെ ഡാൻസും പാട്ടും അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് അപ്പോൾ സാറുമാർ തന്നെ നല്ല പ്രോത്സാഹനം തന്നു.
ഉം.
അന്നേ അമച്വർ നാടകങ്ങൾ ചെയ്യാൻ പോകുമായിരുന്നു.
ഉം.
അമച്വർ നാടകങ്ങൾ ചെയ്തിട്ട് പിന്നെ അത് പ്രൊഫഷണലിലോട്ട് മാറ്റി. അന്ന് തൊട്ട് ഇന്നോളം ഒരു മുടക്കം, ഈ എട്ട് വയസ്സ് തുടങ്ങി എനിക്ക് ഇന്നേ വരെ മുടക്കം വന്നിട്ടില്ല. ഇനി ഈശ്വരനായിട്ട് എപ്പോൾ മുടക്കം വരുത്തുന്നു അന്നേ ഞാൻ തയ്യാറുള്ളൂ. ഇതുമായിട്ട് ലയിച്ചങ്ങ് പോട്ടെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരിക്കും ഇത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷവും, ഇങ്ങനെ പോകാൻ കഴിയാതെ പോയ ഒരുപാട് പേരുണ്ട് അല്ലേ അമ്മേ?
ഒരുപാട് പേരുണ്ട്. ഗിന്നസ് ബുക്കിൽ പേര് വരണമെങ്കിൽ എൻ്റെ പേര് വരണം. കാരണം ആണിലും പെണ്ണിലും ഇതുപോലെ കണ്ടിന്യൂ ചെയ്തവരാരുമില്ല.
ആ. ആ.
അതിന് കാരണമുണ്ട്. ഇല്ലിരിക്കുന്ന അദ്ദേഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്നത്. ഇപ്പോഴും അവൾക്കറിയാം ഏത് സാധനം, ചേച്ചി ചേച്ചി.
ആ. ചേച്ചി, അമ്മയുടെ ചേച്ചി. ആ.
അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. ഞാൻ രണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരെയും പ്രസവിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്തതേ ഉള്ളൂ.
ഉം.
വീട്ടിലെ ചുമതലകളെല്ലാം അദ്ദേഹത്തിനാണ് ഉള്ളത് എല്ലാം.
ഉം.
പിന്നെ എൻ്റെ കല്യാണ ദിവസം ഞാൻ നാടകം കളിച്ചു.
ആഹാ.
ആ എൻ്റെ കല്യാണ ദിവസം ഇവിടെ അടുത്ത ഓച്ചിറ നാടകരംഗത്തിലാണ് അന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അന്നിവിടെ ആയിരുന്നു. അപ്പോൾ അവരെന്നെ വീട്ടിലാക്കി. കല്യാണ ദിവസം നാടകം കളിച്ചു.
ഉം.
ഭർത്താവ് മരിച്ച ദിവസം നാടകം കളിച്ചു.
ഉം.
അന്ന് കുണ്ട്ര ഫൈനാൻസ് സൊസൈറ്റിയിലായിരുന്നു നാടകം.
ഉം.
ഭർത്താവ് മരിച്ച ദിവസം അഡ്വക്കേറ്റ് മണിലാൽ സാറിൻ്റെ നീലനക്ഷത്രം നാടകം കളിക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ മരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഇവിടെ ഡെഡ് ബോഡി ഇപ്പുറത്തോട്ടെടുത്ത് ഇട മുറിയുന്നതിന് മുമ്പ് തന്നെ ഫൈനാൻസ് സൊസൈറ്റിയുടെ നാടകം, നമ്മളൊരു നാടകത്തിന് എന്തെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളോട്ടുണ്ടാവും.
ഓ. അത് ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് നാടക വണ്ടിയെ തന്നെ അപ്പോൾ സാ മണിലാൽ സാർ പറഞ്ഞു, ഇത് വേണ്ട മണി, ഇന്ന് ക്യാൻസൽ ചെയ്യാൻ വേണ്ട, ഒരു നാടകം ക്യാൻസൽ ചെയ്യുന്ന നാളത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാവുന്നതാണ്, ഒപ്പമുള്ളവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ഇത് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുകയില്ല.
ഉം, നമുക്ക് മാത്രമല്ല, നമുക്കൊപ്പം ഉള്ളവർക്കും. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ കാറ് കൊണ്ടുവന്ന് ഞാൻ കയറിപ്പോയി വന്നു. രാത്രി വന്നപ്പോഴും ചിത എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു. അന്നത്തെ ദിവസം നാടകം മുടക്കിയില്ല.
ഉം.
കാരണം എൻ്റെ ചേട്ടനും കലാകാരനായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് നാടകം മുടക്കുന്ന ഒട്ടും ഇഷ്ടമല്ല.
ഉം. ഉം.
ആ അപ്പോൾ അങ്ങനെ വന്നേച്ച് പിന്നെ ഭർത്താവ് ഭർത്താവ് മരിച്ച ദിവസം, അമ്മ മരിച്ച ദിവസം, പ്രസവം രണ്ടും ഓഫ് സീസണിൽ ഓഫ് സീസണിലായിരുന്നു.
ഓ. ആ.
അപ്പോൾ അവിടെയും മുടക്കം വന്നിട്ടില്ല. എൻ്റെ മോനെ പ്രസവിക്കുന്നതിൻ്റെ തൊണ്ണൂ അവിടുന്ന് വന്നതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ദിവസം ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചു കെ പി എസ് സിയിൽ.
ഓക്കെ. ആ. ആ.
അതും പിന്നെ മൂലധന നാടകത്തിൽ ഭർത്താവൊക്കെ ഒളിവിൽ താമസിക്കുന്ന സമയമാണ്.
ആ. ഉം.
ആരെങ്കിലും ഒരാളിത് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ, ഗർഭിണിയാണെന്നറിഞ്ഞാൽ അവിടെ പോലും ഭഗവാൻ എനിക്ക് സൈഡായിരുന്നു.
ആ.
എനിക്ക് വയറധികം ഇല്ലായിരുന്നു, തന്നില്ല.
ആ.
അതുപോലും മുടക്കം വന്നിട്ടില്ല.
ആ.
അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇതിങ്ങോട്ട് വരിക. ഈ പറഞ്ഞതിൻ്റെ കൂട്ട് വെറൈറ്റി വേഷങ്ങളാണ് എല്ലാ നാടകത്തിലും ചെയ്യുന്നത്.
ആ.
അതാ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ വന്ന് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോവുക. ഇനി ഇത് ഈശ്വരനായിട്ട് എപ്പോൾ നിർത്തുന്നു അപ്പോഴാണ് എനിക്ക് നിർത്താൻ താല്പര്യം. എൻ്റെ വീട്ടുകാരും എൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കൾ വരെ സൈഡാണ്. ഓരോരുത്തർക്കും ഒരു ഇഷ്ടക്കുറവുമില്ല.
അതും ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ.
അതും ഒരു ഭാഗ്യം തന്നെ.
കാരണം കുറച്ച് പ്രായമായി കഴിയുമ്പം, അതെ അതെ, കുറച്ച് പ്രായമായി കഴിയുമ്പം മക്കൾ പറയും, വീട്ടിൽ നിന്ന് പറയും, ഓ ഇനിയിപ്പോൾ പോണോ അമ്മേ, അല്ലെങ്കിൽ അമ്മ ഇനി വീട്ടിലിരുന്നൂടെ, റെസ്റ്റ് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന മക്കളുണ്ട്.
അതാണല്ലോ പറ്റുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ് അല്ലേ?
അയ്യോ പിന്നെ ഭാഗ്യം തന്നെ.
അതെനിക്ക് തോന്നുന്നു അമ്മയുടെ തുടക്കം തൊട്ട് അ- ഈ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാത്തിൽ നിന്നും ഒരു സപ്പോർട്ട് അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 എല്ലാവരും ഉണ്ട്.
ഈ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴും ആ, ഈ മരണത്തിന് ശേഷം പോയപ്പോഴും ആരും എതിർത്തതൊന്നുമില്ല.
ഒന്നുമില്ല, ആരും എതിർത്തിട്ടില്ല.
ആ.
കാരണം എൻ്റെ ചേട്ടൻ്റെ അമ്മയും കലാകാരിയായിരുന്നു.
ഉം.
നമ്മുടെ എം ജി രാധാകൃഷ്ണൻ്റെയും ഒക്കെ കുടുംബത്തിലാണ് അമ്മ.
ഉം.
അമ്മ കഥകളിക്ക് പാടുന്ന ആളാണ്, സി ജി കമലമ്മ എന്നാണ് പേര്.
ഉം.
അപ്പോൾ പുള്ളിക്കാരി കഥകളിക്ക് പാടുന്ന ആളായിരുന്നു, പുള്ളിയും കലാകാരി.
ഉം.
ആ പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം, പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാർക്ക് മൊത്തവും ഇഷ്ടം, എല്ലാവർക്കും അത് കലാകുടുംബം ആയതുകൊണ്ട് മൊത്തത്തിൽ അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് അവർക്ക് ആർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല.
ശരിക്കും ഈ മരണത്തിൽ നിന്നൊക്കെ അമ്മ ആ സ്റ്റേജിൽ കയറി നിന്നപ്പോൾ എന്തായിരുന്നു അമ്മയുടെ ഒരു സിറ്റുവേഷൻ?
നാടകം കളിക്കുമ്പോൾ നാടകം.
ആ.
അപ്പോൾ എൻ്റെ അനിയത്തി കൂടെ വന്നിരുന്നു ഈ ഭർത്താവ് മരിച്ച ദിവസത്തെ നാടകം കളിക്കാൻ.
ആ.
അവളും ചോദിച്ചു, നീ എങ്ങനെ അവിടെ പിടിച്ച് നിന്നു?
ആ.
പക്ഷെ നാടകം ജീവിതമാകുമ്പോൾ ഇതങ്ങ് വിടും, അവിടോട്ടേ പ്രാധാന്യം കൂടുതൽ കൊടുക്കുകയുള്ളൂ.
അതെ.
അങ്ങനെ അതെ
The show must go on അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇത്രയും വർഷങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി അമ്മയ്ക്ക് ഒരുപാട് നാടകങ്ങൾ ചെയ്യാൻ അല്ലേ ഇനിയുണ്ട്. അമ്മ എത്ര വേദികളിൽ ഇതുവരെ കയറി എന്നുള്ളതിനൊരു എണ്ണം ഉണ്ടോ?
അയ്യോ, അതിനൊരെണ്ണവും ഇല്ല. കാരണം ഇപ്പോഴാണ് നാടകം കുറവ്.
ആ.
മറ്റേ കെ പി എസ് സിയിലും തിരുവനന്തപുരത്ത് അതുല്യ അഹല്യയിലൊക്കെ കളിക്കുമ്പോൾ ഒരു ഒരൊറ്റ ദിവസം പോലും വീട്ടിൽ വരാനൊക്കത്തില്ല. അതുല്യയുടെ ആര്യസന്ദേശ നാടകം ഇപ്പോഴും ആൾക്കാരതിൻ്റെ ഡയലോഗ്സ് ഗൾഫിലൊക്കെ വെച്ച് എന്നെ കേൾക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ആ ആ നാടകത്തിൻ്റെയൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ നാടകത്തിലുള്ളൂ, മുന്നൂറ്റി മുപ്പത്തൊമ്പത് നാടകം ഒരു സീസണിൽ കളിച്ചു ആ നാടകം, അതുല്യയുടെ ആര്യസന്ദേശ നാടകം.
ആ. ഓ. ആ.
അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ വേദികൾ കിട്ടി കളിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളറിയത്തില്ല, എണ്ണം എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ കെ പി എസ് സിയിൽ എന്നും നാടകം ഉണ്ടായിരുന്നല്ലോ, എന്നും.
ആ.
ഇപ്പോഴാണ് കുറേ കുറച്ച് ദിവസങ്ങൾ ഗ്യാപ്പ് വരുന്നത്.
ഓക്കെ.
ഓക്കെ,
ആ, അപ്പോൾ അമ്മ ഈ നാടകമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ നാടകത്തിൽ നിന്നല്ലാതെ അമ്മ സിനിമയിലോട്ടോ അങ്ങനെ എന്തെങ്കിലും ഓഫറൊക്കെ അമ്മയ്ക്ക് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് എനിക്കപ്പോൾ വീടുമായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് പോകുന്ന ഇഷ്ടം, മറ്റേ കൂടുതലായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് നാടകത്തിനാകുമ്പോൾ, മറ്റേ അത്രയും ഉത്തരവാദിത്വം ഇല്ലെന്നുള്ളതാണ് ഒരു അതുമായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ആ. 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 ആ.
അപ്പോൾ ഇതോ നിർത്തേണ്ടി വരും.
അതെ അതെ അതെ.
എനിക്കിതിലാണ് കൂടുതൽ താല്പര്യം. ആ അപ്പോൾ കുറച്ചുകൂടെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതുകൊണ്ട് മറ്റേ
ഈ ഡയലോഗൊക്കെ അമ്മ എങ്ങനെ കാണാതെ പഠിച്ച് ഇപ്പോഴും ഇങ്ങനെ എല്ലാ ഡയലോഗും ഇങ്ങനെ ഓർമ്മയിലൊക്കെ ഉണ്ടോ?
നാടകം മാത്രം ഞാൻ മറക്കത്തില്ല. അല്ലാതെ കണ്ട് എന്ത് സംഗതികളും ഇപ്പോൾ പ്രായം കൊണ്ട് മറന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വെള്ളം കയ്യിലെടുത്താൽ അത് കുടിക്കാൻ പോലും മറക്കും. നാടകത്തിൻ്റെ ഒരു ചലനം പോലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇന്ന് വരെ മറന്നിട്ടില്ല, മറക്കുന്നില്ല.
അത് എനിക്ക് തോന്നുന്നു ആത്മാവിൽ നാടകം അങ്ങനെ അങ്ങ് ലയിച്ചു പോയി അല്ലേ?
അതെ അതെ, അതുകൊണ്ടായിരിക്കാം അത് ഈശ്വരൻ കലാദേവത എനിക്ക് കനിഞ്ഞു തന്നൊരു അനുഗ്രഹമാണത്. അതുകൊണ്ട് അതിൽ ഞാൻ അഹങ്കരിക്കത്തില്ല.
ആ.
ചിലർ ഇപ്പോൾ ഈ കല നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ അവിടെ അങ്ങ് എല്ലാം മറന്നങ്ങ്, ഞാനതല്ല.
ആ ആ.
അപ്പോഴും എൻ്റെ കാക്കല ഇപ്പോഴും വന്ന ആൾക്കാർ വീഴുമ്പോൾ ഞാൻ തൊഴുക ചെയ്യുന്നത്, ആനന്ദക്കണ്ണീർ പൊഴിക്കുക ചെയ്യുന്നത് ഞാൻ, അല്ലാതെ അഹങ്കരിക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാനേന്ന് അപ്പോഴും ഞാൻ വിളിക്കും.
ഇപ്പൊ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ വരുമ്പോൾ അമ്മയെ ഇത്രയ്ക്കും ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെടുക്ക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യോ?
ആ ചോദിക്കും, പറയുകയൊക്കെ ചെയ്യും.
ആ.
നല്ല നല്ല ഇതാണ്. നമ്മൾക്ക് ചെല്ലുന്നിടത്ത് കിട്ടുന്ന ആ റെസ്പോൺസ് ഇവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് നല്ല താല്പര്യമാണ്.
ആ.
പിന്നെ ചിലർക്ക് ഇച്ചിരി ഇത് കാണുമല്ലോ, അത് പിന്നെ ഉണ്ടാകുമല്ലോ, അത് വിഷയമല്ല. പക്ഷേ എങ്കിലും എന്നോട് വലിയ ഇത് ഞാനും അതുപോലെ നിൽക്കുകയുള്ളൂ.
ഉം.
എൻ്റെ വീട്ടിലെ എൻ്റെ മക്കളെ പോലെ ചെല്ലുന്നിടത്തും ഞാൻ എൻ്റെ പിള്ളേരുടെ പെരുമാറാറുള്ളൂ.
ആ.
പിന്നെ അവരുടെ മനസ്സിലെന്താണെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
നമ്മളെങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മതി അല്ലേ?
അത് അതെ, അത്രയേ ഉള്ളൂ.
അമ്മയ്ക്ക് അവാർഡും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല. സ്റ്റേറ്റ് അവാർഡിന് കിട്ടേണ്ട രണ്ട് മൂന്ന് നാടകത്തിൽ ഞാൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അന്ന് എന്തോ കാരണങ്ങൾ കൊണ്ട് അതിന് സഹകരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുമ്പം ഈ സ്റ്റേറ്റ് അവാർഡിനെക്കാട്ടിൽ നല്ലത് ഈ ആൾക്കാരുടെ ഇപ്പോഴുള്ള പ്രതികരണം, എന്നോടുള്ള നാടകം കണ്ടിട്ട് എന്നെ വന്ന് തൊട്ടുതൊഴാനും എന്നെ ആ ആശംസിക്കാനും എത്രയോ ജനങ്ങൾ, അതാണ് എനിക്ക് ഏറ്റവും കിട്ടുന്ന വലിയ ആദ ഈ സ്റ്റേറ്റ് അവാർഡിനെക്കാട്ടിൽ കിട്ടുന്ന പിന്നെ ആ ഒരു ആദരിക്കലാണ് എനിക്ക് മനസ്സിന് സന്തോഷം തരുന്നത്.
ആ. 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 ഉം.
മറ്റേ സമിതിക്കാർ കാശ് കൊടുത്തോ അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സ്വാധീനം കൊണ്ടോ ഒക്കെ കിട്ടിയതാന്ന് പറയും. ഇതങ്ങനല്ല, എനിക്ക് തൃപ്തി ഇതാണ്. എത്രയോ ജനങ്ങൾ വന്ന് ആശംസിക്കിട്ടോ, ആരുടെയും കുറ്റം കേൾക്കണ്ട ഒരുത്തരുടെ.
ആരുടെയും കുറ്റമൊന്നും കേൾക്കണ്ടല്ലോ അല്ലേ?
അയ്യോ,
അമ്മ ഈ റിഹേഴ്സലിനൊക്കെ പോകത്തില്ലേ?
ആ
ചിലപ്പോ എത്ര ദിവസത്തെ റിഹേഴ്സലൊക്കെ ഉണ്ടാവും?
പതിനഞ്ച് ഇരുപത് ദിവസത്തെ റിഹേഴ്സലാണ് ഇപ്പോഴേ.
ഉം.
ഇതിന് മുമ്പൊക്കെ അതിൽ കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. കെ പി സിക്കൊക്കെ ഒരുപാട് ദിവസത്തെ റിഹേഴ്സൽ കാണും.
ഓ. ഉം.
ആ അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ പഠിച്ച് ബൈഹാർട്ടാക്കി കഴിയും അത്.
ആ.
ആ
എല്ലാവരും കാണുമോ ഈ ക്യാമ്പില്? എങ്ങനെയൊക്കെയാ ഈ ക്യാമ്പ്?
എല്ലാവരും കാണും, എല്ലാവരും കാണും,
ശരിക്കും ഒരു കുടുംബം പോലെ ആയിരിക്കും അല്ലേ?
കുടുംബം പോലെ. പ്രത്യേകിച്ച് കെ പി എസ് സി വീടാണല്ലോ, തറവാടാണ് ഞങ്ങളുടെ.
ആ.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നമ്മളിപ്പോൾ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അതുപോലുള്ള സഹകരണമാണ് അവിടെ.
ഉം. ഉം.
ബാക്കിയുള്ളിടത്തെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, ആൾക്കാരുടെ കാര്യങ്ങളും പറയുന്നില്ല. പക്ഷേ കെ പി എസ് സി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടാണ്. വീട്ടിൽ
നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു ഫീൽ അല്ലേ?
ചെന്ന് കയറുന്ന ആ ഒരു ഫീലാണ് അവിടെ. അല്ല അവിടെ വായു പിടുത്തക്കാരും അല്ലെ മറ്റ് പ്രശ്നക്കാരോ ഒന്നുമില്ല.
ആ. ഒന്നുമില്ല, നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ്, സന്തോഷമാണ് അല്ലേ?
ആ സ്വാതന്ത്ര്യമുണ്ട്. ആ അതുകൊണ്ടാണല്ലോ എനിക്കിപ്പോഴും അവിടെ തുടരാൻ സാധിക്കുന്നത്.
അങ്ങനെ
ഇത്രയും പ്രായമായതിനു ശേഷവും എന്നെ അവിടെ സഹകരിപ്പിക്കുന്നതും ഞാൻ പോകാൻ പറ്റുന്നതും എൻ്റെ മഹാഭാഗ്യമല്ലേ.
അതെ. ആ.
ഞാൻ ആ വഴിക്കൂടെ പോകുമ്പോൾ പോലും ആ മണ്ണിലൊന്നും തൊട്ട് തൊഴാതെ പോവില്ല. അത്
ഇപ്പൊ അമ്മ അഭിനയിക്കുന്ന നാടകങ്ങളിലൊക്കെ തന്നെയാണോ മുമ്പും അഭിനയിച്ചിരുന്നത്?
ഞാനിപ്പോൾ ആ അതെ, ഒരു നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് തോമ്പിൽ സാറ് തന്നെ ഇരുന്ന് സംവിധാനം ചെയ്ത നാടകമാണ് ഇത് രണ്ടും.
ഉം. ഉം.
അപ്പോൾ ഈ ഒളിവിലെ ഓർമ്മ അന്ന് അവാർഡിന് പോവുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്ന വേഷത്തിന് എൻ്റെ ഹസ്ബൻഡായിട്ട് അഭി ഭർത്താവായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിനുമായിരിക്കും അവാർഡെന്ന് അന്ന് അദ്ദേഹം വിലയിരുത്തിയതാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മരണം ആ സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതിനെ സഹകരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട് ആ വേഷം. അന്നും ചെയ്ത വേഷം ഇത് തന്നെയായിരുന്നു.
ഈ തോപ്പിൽ ഭാസി സാറുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാ അമ്മയ്ക്ക്?
അയ്യോ, എനിക്ക് എത്രയോ നാടകങ്ങൾ, പത്ത് പതിനേഴ് നാടകം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തു തന്നെ.
ആ.
അപ്പോൾ ആദ്യം ചെല്ലുമ്പോൾ നമുക്ക് ഈ ലൈഫ് ചെയ്യാൻ അത്ര പിടുത്തമില്ല.
ആ.
നമ്മൾ വേറെയുള്ള അമച്ചർ നാടകങ്ങളൊക്കെ കളിച്ചിട്ട് ചെല്ലുമ്പോൾ അപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഇവിടെ വേണ്ട, ഇവിടെ നമുക്ക് അഭിനയിച്ചാൽ മതി, നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ മതി ഇവിടെ, അല്ലാതെ ബാക്കിയുള്ള സമിതികളി മതി.
ആ. ആ. ആ.
നമുക്ക് ഇപ്പോൾ ഇവിടെ മേക്കപ്പ് വേണ്ട, അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല.
ഉം. ഉം.
ലൈറ്റ് വേണ്ട, അതും വേണ്ട.
ഉം.
അത് നന്നായിരുന്നോ, ഇത് നന്നായിരുന്നോ, സെറ്റ് നന്നായിരുന്നോ, വേണ്ട. നാടകം നന്നായിരുന്നോ, അതാ നമുക്ക് വേണ്ടത്. ഇതാണ് പറഞ്ഞ് പഠിപ്പിച്ച സംഭവം. നമുക്ക് നാടകമാണ് വേണ്ടത്, അവിടെ മേക്കപ്പ് വേണ്ട. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നടിമാരെ റോഡിൽ കാണണ്ട, സ്റ്റേജിൽ കണ്ടാൽ മതിയെന്ന്.
ഓ.
ആ അദ്ദേഹം പറയുന്ന സംഭവമാണത്.
അമ്മ ഇപ്പം ഇത്രയും വർഷമായിട്ട് ഈ വേദികളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, ഇത്രയും നാടകങ്ങളിൽ ഒരു ഭാഗമായി തീരുന്നു. ശരിക്കും ഒരു ഒരു സ്ത്രീയെ കൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും, എങ്കിലും അമ്മയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
എനിക്കും അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ആ.
ആ അത് ഞാൻ
അപ്പൊ അമ്മയ്ക്ക് ഇത് ഇതേക്കുറിച്ച് എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്? അല്ലെങ്കിൽ ഇപ്പോൾ പല സ്ത്രീകളും എന്താ പറയുന്നത്, ഇപ്പോൾ സ്ത്രീകളാരും അങ്ങനെ വീട്ടിലിരിക്കുന്നില്ല, എല്ലാവരും ജോലിക്ക് പോവുകയും അവരവരുടെ ഇഷ്ടങ്ങൾ തേടി പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നും കുറച്ച് പേരിങ്ങനെ മാറി നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അമ്മയ്ക്ക് എന്താ അവരോടൊക്കെ പറയാനുള്ളത്?
അപ്പോൾ ഈ നാടകം അഭിനയിക്കാൻ ഇപ്പോഴത്തെ ചെറു ചെറിയ കുട്ടികൾ ആരും നാടകം അഭിനയിക്കാൻ വേണ്ടി വരുന്നില്ല.
ആ.
കാരണം സീരിയല്, മറ്റ് വെബ് സീരീസ്, മറ്റേത് മറിച്ചും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷവും മറ്റു കാര്യങ്ങളും ഒക്കെ അതിൽ നിന്ന് കിട്ടും.
ഉം. ഉം.
നാടകമാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വമുണ്ട്. ഇവരിതിലോട്ട് വരുന്നതേ ഇല്ല. ഇപ്പോൾ കൊച്ചു പിള്ളേരാരും നാടകത്തിലേക്ക് വരത്തില്ല വരത്തില്ല അവർക്കതൊരു എന്തോ മോശം പോലെ.
ഓ. ആ.
ഇപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ മിക്കവാറും വലിയ ആൾക്കാരെ തന്നെയാണ് ചെറിയ വേഷത്തിനും കയറ്റുന്നത്.
ഓ.
അപ്പോൾ അങ്ങനെ ഇതിനായിട്ട് നാടകത്തിലേക്ക് വരുന്നതായിട്ട് കുറച്ച് കുറവാണ്.
ഉം.
സീരിയലിനും അതിനൊക്കെ പോകുമ്പം നല്ല ഇതല്ലേ അവർക്കവിടെ, നല്ല നല്ല ട്രീറ്റ്മെൻറ്റാണല്ലോ അവിടെ, വേഷങ്ങളും കിട്ടും, അതുപോലെ സാമ്പത്തികവും എല്ലാം ഉണ്ടായതുകൊണ്ട് നാടകത്തിലേക്ക് കൊച്ചു കുട്ടികൾ വരാൻ ഇത്തിരി മടിയാണ് അവർക്ക്.
ആ.
പിന്നെ കലാരംഗത്ത് ഒരുപാട് പേരിങ്ങനെ വരുന്നുമുണ്ടല്ലോ.
ഉം.
എൻ്റെയൊക്കെ കൊച്ചുനാളിലാണെങ്കിൽ പ്രോത്സാഹനങ്ങൾ തന്നെ എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ സ്കൂളിലെ സാറുമാരും അവരിവരുമൊക്കെയാണ്. അവരിവരുമൊക്കെ എന്ന് പറഞ്ഞാൽ അവരാണ് കയറ്റി വിട്ടത്. ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പറഞ്ഞില്ലേ സാറ് പറയും, അവൾ വല്ല ഡാൻസോ പാട്ടോ ഒക്കെ കൊണ്ട് ജീവിച്ചോളും, നിങ്ങളങ്ങനെ തുടരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സാറിൻ്റെ വാക്ക് എപ്പോഴും ഞാൻ ഓർക്കും, അതെൻ്റെ ജീവിതമാർഗമായി തീർന്നല്ലോ എന്ന്.
ശരിയാണ്, ചില വാക്കുകളൊന്നും നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റത്തില്ല.
ആ ആ ആ അതെ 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 അതെ
അതിപ്പോ സാർമാര് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാലും അല്ലേ, ആ പറയുന്ന വാക്കായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ അങ്ങോട്ട് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അത് അത് ആ സാറ് ചെട്ടിളങ്ങരയുള്ള സാറായിരുന്നു, രമണിയമ്മ സാറെന്ന് പറഞ്ഞ് ചെത്തിയാർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ. ആ.
അപ്പോൾ ആ സാറാണിത് പറഞ്ഞ്, എടീ നിങ്ങളാ മണിയുടെ ഒന്നും നോക്കി നിങ്ങൾ പഠിക്കല്ലേ, അവൾ വല്ല കലയുണ്ടോ ഡാൻസ് കൊണ്ടോ പാട്ട് കൊണ്ടോ ഒക്കെ ജീവിച്ചോളും, നിങ്ങളത് നോക്കിയിരിക്കല്ലേ എന്ന്. ഓ, ആ ഒരു വാക്ക് എത്രയോ ഉത്തമം, എത്രയോ മാഹാത്മ്യം നിറഞ്ഞത്.
ആ, ശരിക്കും അമ്മയുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ആ ജീവിതം മുന്നോട്ട് പോയത് തന്നെ ഈ ഒരു നാടകം.
എൻ്റെ കല കൊണ്ടാണ് എൻ്റെ എല്ലാം ഈ കാണുന്ന എന്തുണ്ടോ, ഈ എൻ്റെ ഇപ്പം ഈ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ കാണുന്ന എന്തുണ്ടോ അത് മൊത്തം കലയിൽ നിന്നുള്ളതാണ്, അല്ലാതെ ഒന്നുമില്ല എനിക്ക്.
ആ.
ഇനി എൻ്റെ ജീവിതം, എൻ്റെ എൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് പോലും നാടകത്തിൻ്റെ ആയിരിക്കും എല്ലാം ഉള്ളത്. എൻ്റെ മക്കൾക്കുള്ള ഉയർച്ച എല്ലാം, എൻ്റെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും, എൻ്റെ മക്കളെ പഠിപ്പീരും എല്ലാം എല്ലാം അതിൽ നിന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഇപ്പൊ കുറച്ചും കൂടി ബിസി ആയെന്ന്. പ്രായം കൂടുന്തോറും ബിസിയായി ബിസിയായി ലൈഫ് കൂടുതൽ ബിസി ആവുകയാണല്ലേ?
അത് ഞാൻ പറയും, അത് ഞാൻ എപ്പോഴും പറയും. സമാധാനത്തെ ഇരിക്കുന്ന സമയത്ത് ടെൻഷൻ കൂടുതലും ജോലി കൂടുതലും ചുമതലകൾ കൂടുതലും.
ആ. ആ.
എൻ്റെ മൂത്ത ചേച്ചിയാണത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മക്കളെ പ്രസവിച്ച് അങ്ങോട്ട് കൊടുത്തത് ഈ ഞങ്ങളുടെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം അദ്ദേഹമാണ്. ഇപ്പോഴും അദ്ദേഹം അവിടെ ഇരുന്നോണ്ട് പറഞ്ഞ കേട്ടോ, ഇന്ന സാധനം ഇന്നൊരു തിരിപ്പുണ്ടെന്ന് ഞാൻ മറന്നു പോകും, അദ്ദേഹമാണ് നയിക്കുന്നത്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കാതെ എനിക്ക് പോകാൻ ഒക്കൂ.
പറ്റില്ല.
പിന്നെ ആ അപ്പോൾ പിന്നെ വീട്ടിലെ സാഹചര്യം നിങ്ങൾ കൂടെ വന്ന് കണ്ടിടത്തോളം പട്ടി മറ്റേത് മറിച്ചത് വീട്ടിലെ എല്ലാ ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടന്ന് ടെൻഷൻ ഇല്ലാതെ കണ്ട് നാടകം കളിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്ന ഒരൊറ്റ ദിവസവും പറ്റുന്നില്ല. വീട്ടിലെ ചുമതലകൾ കൂടി വരുവാ ഇപ്പോൾ. അങ്ങനെയുള്ളൊരു സമയമില്ല.
ഇപ്പൊ ഒന്നിനും സമയമില്ല. പക്ഷെ അമ്മ ഇതെല്ലാം കൂടി എങ്ങനെ നടത്തുന്നു ഇതിനിടയിൽ?
ഇതെല്ലാം കൂടെ നടത്തിയിട്ട് ഞാൻ പോകും. ആ അത് വേറെ കാര്യം. അത് നിർത്തുന്ന വിഷയമില്ല. ഭഗവാനായിട്ട് നിർത്തുമ്പോഴേ ഞാൻ നിർത്തത്തുള്ളൂ.
ഓക്കെ, അങ്ങനെയുള്ളു.
ആ അങ്ങനെയുള്ളൂ.
റേഡിയോ, നാടകം അല്ലേ?
ആ
അതിനിടയിൽ അമ്മ ഈ സ്റ്റേ അല്ലാതെ പുറത്ത് പ്രോഗ്രാം കാണാനും ഒക്കെ പോവോ?
പുറത്ത് പ്രോഗ്രാം കാണാൻ നേരത്തെ പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ പോകാൻ വീട്ടിലെ സാഹചര്യം ഒക്കുന്നില്ല, പോകത്തുമില്ല.
അതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി നിർത്തിയേക്കാണ്.
ആ അതാ അത് മാത്രം മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഓക്കെ, ബാക്കി എല്ലാ കാര്യങ്ങളും അതിന്റെ മുറയ്ക്ക് ഇങ്ങനെ ശരിക്കും ഒരു ഒഴുക്കാണല്ലേ?
ആ നടന്നുകൊണ്ടിരിക്കും. ഒഴുക്ക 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 നീന്തി നീന്തി പോകും.
ആ ഒഴുക്കിൽ ഇങ്ങനെ നീന്തി നീന്തി പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ ഇപ്പോഴും ഞാൻ കെ പി എസിലോട്ട് പറയുന്നത് എന്താണെന്നറിയാമോ, എന്നെ നാടകത്തിൽ നിന്ന് മാറ്റരുത്.
ആ
കാരണം ഇത്രയും നല്ല ജനകീയ പ്രസ്ഥാനത്ത് നമുക്ക് തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ. അപ്പോൾ ആ ആളിനെ നമ്മളെ വയസ്സ് എന്ന കാലത്ത് വേറെ പാ പറഞ്ഞു വിടുന്നത് പറ്റത്തില്ല.
ആ
എനിക്കിവിടെ തന്നെ നിന്നേ പറ്റൂ. ഞാൻ നാ ഞാൻ പോകത്തില്ല, പറഞ്ഞു വിട്ടാൽ പോയല്ലേ പറ്റൂ, അത് വേറെ കാര്യം.
ഞാൻ പോവില്ല, പറഞ്ഞു വിട്ടാലും ഞാൻ പോവില്ല.
പക്ഷേ എങ്കിലും വിടാതിരിക്കും, വിടരുത് തന്നെ.
ആ ആ
എനിക്കതാണ് ആഗ്രഹം. ഇപ്പം ഇത്രയും കാലം ഇങ്ങനെ ജീവിച്ച ഞാൻ ഇതിലോട്ടങ്ങ് ലയിച്ച് തീർന്നോട്ടെ. ഈശ്വരൻ്റെതായതുകൊണ്ട് ശബ്ദത്തിനൊരു കുഴപ്പമില്ല, അഭിനയിക്കുന്നതിന് ഒരുത്തരും കുറ്റം പറയുന്നില്ല, ആ പ്രശംസിക്കുക അല്ലാതെ.
ആ
അപ്പോൾ പിന്നെ ഞാൻ അതിലോട്ടങ്ങ് ലയിച്ചങ്ങ് പോയി. സ്റ്റേജിൽ കിടന്ന് മരിക്കണം എന്നൊന്നും ഒരു ആഗ്രഹവുമില്ല, നടക്കത്തുമില്ല. പക്ഷേ ഇതിലേട്ടങ്ങ് ലയിച്ചോട്ടെ. എപ്പോൾ സ്റ്റോപ്പാവുന്നു, ഈശ്വരനായിട്ട് നിർത്തുന്നു, അപ്പോൾ നിന്നോട്ടെ, അതുവരെ കണ്ടിന്യൂ ചെയ്യണം.
ഉം. നിന്നോട്ടെ എന്ന്. ഈ നാടകത്തിൽ പാടാനോ അങ്ങനെ എന്തെങ്കിലും അവസരമൊക്കെ കിട്ടിയിട്ടുണ്ടോ അമ്മയ്ക്ക്?
ഇല്ല, നാടകത്തിൽ അങ്ങനെ പാടി അഭിനയിക്കത്തക്ക അവസരം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒത്തിരി നാടകത്തിൽ എന്താ കൊച്ചിലെ ഡാൻസുമൊക്കെ ചെയ്യുമായിരുന്നു, അങ്ങനെ ഉള്ളത്.
ആ
പാട്ട് സീനൊക്കെ അഭിനയിക്കുമെങ്കിൽ നമ്മൾ പാടി അഭിനയിച്ചിട്ടില്ല.
ആ അറുപത്തിമൂന്ന് വർഷമായി നാടകരംഗത്തുള്ള താമരക്കുളം മണി എന്ന അമ്മയാണ് നമ്മളോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നത്. ശരിക്കും അമ്മയുടെ ആഗ്രഹം പോലെ ഇനിയും മുന്നോട്ട് പോകട്ടെ, അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ വിശേഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവച്ചിട്ടുണ്ടായിരുന്ന അമ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം നമുക്കിന്ന് ബൈ പറയാം.